എൻ്റെ പേര് Dr.JOSEPH MAKKOLIL. ഞാനൊരു സയൻറ്റിസ്റ്റാണ്. നാനോ ടെക്നോളജിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ വർക്കൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ കൃഷിയിലാണ്, ഫുൾ ടൈം കൃഷിയിലാണ് ഉള്ളത്. എനിക്ക് ഒരു 3 ഏക്കറിനടുത്ത് കൃഷി സ്ഥലമുണ്ട്. അതിൽ ഒരു 2.5 ഏക്കറോളം മുഴുവൻ വാഴക്കൃഷിയാണ്. പിന്നെ തെങ്ങ്, കുരുമുളക്, കാപ്പി, അതുപോലെ തന്നെ ഈ കവുങ്ങ്, ഇതെല്ലാം ഉണ്ട്. കുറേശ്ശെ വാനിലയുണ്ട്, പിന്നെ പാഷൻ ഫ്രൂട്ട് കുറച്ചുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറി കുറച്ച്, മീൻ കൃഷിയുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പ്രധാനപ്പെട്ട കൃഷി ഇനങ്ങൾ. എന്തുകൊണ്ടാണ് ഈ ഓർഗാനിക് കൃഷിയിൽ എനിക്ക് താല്പര്യം വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രാസവളവും കീടനാശിനികളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ജനങ്ങൾ കൃഷി ചെയ്യുകയും ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ വായിച്ച് മനസ്സിലാക്കിയെടുത്തോളം ചൈനയിൽ ഏറ്റവും കൂടുതൽ ഉൽപാദന ശേഷിയുള്ള ഒരു നാടൻ നെൽവിത്ത് ഉണ്ടായിരുന്നു. ഈ IR-നേക്കാളൊക്കെ കൂടുതൽ ഇരട്ടിയോളം ഉൽപാദന ശേഷി ഉണ്ടായിരുന്ന ഒരു നാടൻ വിത്ത് അവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഒരു നെഹ്റു എന്ന ഒരു ഇതിന് ഈ നാടൻ വിത്തുകളെല്ലാം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടത്തിയ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ തന്നെ പലതരത്തിലുള്ള നെൽവിത്തുകൾക്ക് IR-നേക്കാൾ ഉൽപാദന ശേഷിയുള്ളതായിട്ട് പല റിപ്പോർട്ടുകളും അന്നുണ്ടായിരുന്നു. അതിനെയെല്ലാം മറച്ചു വെച്ച് ഇങ്ങനെ ചെയ്തതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊരു സാധ്യതയുണ്ടോ എന്ന് ഞാൻ അന്വേഷിക്കുമായിരുന്നു. എൻ്റെ മനസ്സും അതായിരുന്നു. അപ്പോൾ ഒരു വളവും രാസവളവും കീടനാശിനിയും ഒട്ടും ഉപയോഗിക്കാതെ ചെയ്യാൻ പറ്റും. എന്തായാലും അങ്ങനെ ഒരു ചെയ്യുമ്പോൾ നമുക്ക് കുറേ ആവശ്യമായി വരുന്നത് ചാണകവും ഗോമൂത്രവും ഇതൊക്കെ ഇതിൻ്റെ ഒരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കണം. ചാരം, അതുപോലെ തന്നെ മരത്തിൻ്റെയൊക്കെ ചോല വെട്ടിയൊക്കെ ചവറ്, അതിൻ്റെ മരത്തിൻ്റെ തൊലി. ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ എനിക്ക് നേരിട്ട് ബോധ്യമുള്ളവരാണ്, ഈ നെല്ലിൻ്റെ അകത്ത് ചാഴി പോലെയുള്ള ചില കീടങ്ങൾ വന്നപ്പോൾ ഒരു ആദിവാസി ഞങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്, ഒരു തരം മരത്തിൻ്റെ തൊലി ചെത്തിയെടുത്ത് അതുകൊണ്ട് മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് വയലിൻ്റെ അതിൽ ഇടുക. അങ്ങനെ ചെയ്യുമ്പോൾ വയലിൻ്റെ വെള്ളത്തിൻ്റെ നിറം ശരിക്കും ബ്ലഡ്, രക്തം പോലെ ചുവന്ന് വരും. ഇങ്ങനെയുള്ള ചില ഇത് ചാഴിക്ക് മാത്രമല്ല, വേറെ പല കീടങ്ങളെയും ഓടിക്കാൻ, അതുപോലെ ചില ഉണ്ടാകുന്ന കേട്, അതായത് കീടബാധ നിയന്ത്രിക്കാൻ അങ്ങനെ സാധിച്ചു എന്നതാണ്. അപ്പോൾ അന്ന് മുതൽ ശരിക്കും എനിക്ക് അപ്പോൾ ഒരു പ്രാവശ്യം എനിക്കിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിക്കും, എന്തുകൊണ്ട് നാനോ ടെക്നോളജി ഈ സാധനം എന്തായിരിക്കും? അങ്ങനെ ഈ വെള്ളം എടുത്ത് പരിശോധിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ആ ചുവന്ന് കിട്ടുന്ന ആ വെള്ളം ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ പരിശോധിക്കുമ്പോൾ അതിൻ്റെ നിറം, അതിൻ്റെ പാർട്ടിക്കിൾ സൈസ് 100-നും 150 മീറ്റർ, 150 നാനോമീറ്റർ ഒക്കെയാണ്. എന്ന് പറഞ്ഞാൽ നാനോ ടെക്നോളജിയുടെ പരിധിയിൽ വരുന്ന പാർട്ടിക്കിൾ സൈസാണ്. മാക്സിമം ഒരു മൈക്രോൺ വരെയാണ് അതിൻ്റെ പാർട്ടിക്കിൾ സൈസ്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ശാസ്ത്രീയത അതിൻ്റെ അകത്ത് കണ്ടെത്താൻ കഴിയും. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റുള്ള ഇത് ഈ കീടനാശിനികളാണ് ഏറ്റവും കുഴപ്പം. അത് ടോക്സിക്കാണ്. ശരിക്കും നമ്മളോട് പറയുന്നത് എന്താണ്? മരുന്ന് അടിക്കുക, അതായത് കൃഷിയിടത്ത് മരുന്നടിക്കുകയാണ്. എന്ത് മരുന്ന്? കൃഷിയിടത്തിലുള്ള കീടങ്ങളെ കൊല്ലുന്നതല്ല മരുന്ന്, അത് കീടനാശിനി തന്നെയാണ്. അങ്ങനെ തന്നെയാണ് പറയേണ്ടത്, മരുന്ന് എന്നല്ല പറയേണ്ടത്. കർഷകർ പാവം കർഷകർ മരുന്നടിക്കുക മരുന്നടിക്കുക എന്ന് വിചാരിച്ച് എല്ലായിടത്തും കൃഷി ചെയ്യുന്നിടത്തെല്ലാം കൊണ്ടുവന്ന് ഈ കീടനാശിനി തളിച്ച് അതിൻ്റെ ഉണ്ടായിട്ടുള്ള ക്യാൻസർ പോലുള്ള രോഗങ്ങൾ കൂടി അധികവും ക്യാൻസർ രോഗികളുണ്ടായത് ഇങ്ങനെയുള്ളതാണെന്ന് ഇപ്പൊ എല്ലാ ശാസ്ത്രജ്ഞന്മാർക്കും അറിയാം. ഇങ്ങനെ ഈ രാസ കീടനാശിനികൾ ഉപയോഗിച്ചത് കൊണ്ടാണെന്ന്. രാസവളം ഇന്ന് വാങ്ങിക്കുന്ന പോലെ കണ്ടമാനം വളങ്ങൾ ഇടേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രിസിഷൻ കൃഷിയിൽ വളങ്ങൾ വളരെ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. കാരണം നമ്മൾ വെറുതെ രാസവളം കൊണ്ട് തട്ടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്, അത് അത്രയും വേണ്ടതായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കൃഷിയെ ലാഭകരമാക്കണമെങ്കിൽ അതിൻ്റെ മുതൽ മുടക്ക് കുറയ്ക്കുക എന്നുള്ള രാസവളം, കീടനാശിനി അങ്ങനെയുള്ള സാധനങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവരണം, എങ്ങനെയായാലും കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ ഈ വിളകൾക്കൊരു പ്രതിരോധ ശേഷി കിട്ടുള്ളൂ. നമുക്ക് നമ്മുടെ വിളകൾ നാടൻ വിത്തുകൾക്ക് ഒരു പ്രതിരോധ ശേഷിയുണ്ട്, അത് ഇല്ലാണ്ടാക്കി കളഞ്ഞു മൊത്തത്തിൽ. അതുപോലെ വൈവിധ്യങ്ങൾ നശിച്ചുപോയി. ഇപ്പോൾ അതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യയിലെ മൊത്തം, ഇന്ത്യയിലെ ലോകത്തിലെ മൊത്തം ജൈവ കർഷകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈവിധ്യങ്ങൾ ഇപ്പൊ തന്നെ മാനന്തവാടിയിലുണ്ടായിരുന്ന വിത്തോത്സവത്തിൽ എത്ര തരം വിത്തുകളാണ് വന്ന്, ഒന്നും രണ്ടൊന്നുമല്ല, നൂറുകണക്കിന് അടതാപ്പുകൾ, വിത്ത് വഴുതനകൾ എന്ന് പറഞ്ഞാലുള്ള എന്തോരം കാര്യങ്ങളാണ് നമ്മൾ പലരും എന്താണെന്ന് ചോദിക്കുന്ന അടതാപ്പ് ഈ പ്രാവശ്യത്തെ സീഡ് ഫെസ്റ്റിനകത്താണ് അത്രയധികം വെറൈറ്റി കണ്ടത്. അതുപോലെ വാഴ 450 തരം വാഴയാണ് ആയിട്ടാണ് ഒരു തിരുവനന്തപുരത്ത് നിന്നുള്ള വാഴ ഗ്രാമത്തിൽ നിന്നുള്ള ഒരു കർഷകൻ ഇവിടെ വള്ളിയൂർക്കാവിലെത്തിയത്. 450 തരം വാഴയൊക്കെ ഇങ്ങനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു കൃഷിക്കാരൻ്റെ കാര്യം. അതുപോലെ ചെറുവയൽ രാമൻ പറഞ്ഞ എൻ്റെ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ കൃഷി സ്ഥലത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പരമ്പരാഗതമായിട്ട് രാസവളം കീടനാശിനി ഉപയോഗിക്കാതെ പരമ്പരാഗതമായിട്ട് കൃഷി ചെയ്ത് വിത്തുകളുണ്ടാക്കി ഈ വിത്തുകൾ ആൾക്കാർക്ക് കൊടുത്തുവിടും. നിങ്ങൾ കൊണ്ട് 1 കിലോ വിത്ത് കൊടുത്തു പറയും, നിങ്ങൾ നട്ടുണ്ടാക്കിയിട്ട് 2 കിലോ കൊണ്ടുതരാം, അല്ലാണ്ട് പൈസക്കൊന്നുമല്ല. ചിലരുണ്ട് പൈസ കൊടുത്ത് കച്ചവടത്തിനായി മാത്രം നടക്കുന്നവരുണ്ട് കേട്ടോ, പറഞ്ഞില്ല വേണ്ട, പലരും അങ്ങനെയുണ്ട്. അവർക്ക് ആവശ്യം കച്ചവടമാണ്. ഇത് അങ്ങനെയല്ല, വിത്ത് കൈമാറ്റമായിരുന്നു വേണ്ടത്, അതാണ് നടക്കേണ്ടത്. ഇത് എൻ്റെ ഇൻട്രസ്റ്റ് വന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നത് ഒട്ടും രാസവളം എൻ്റെ പറമ്പിൽ ഞാൻ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഉപയോഗിക്കുന്ന രാസവളം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പൊട്ടാഷ്, ഇപ്പൊ നമുക്ക് അത്യാവശ്യം ചാരം എവിടെയും കിട്ടാനില്ല. ചാരത്തിന് പകരം പൊട്ടാഷ് ആണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഈ പൊട്ടാഷ് എന്ന് പറയുന്നത് ഒരു രാസവസ്തുവല്ല, അതൊരു പാറപ്പൊടിയാണ്. അത് കെമിക്കൽ ഉപയോഗിച്ചിട്ട് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ ഒരു കെമിക്കലാക്കി മാറ്റിയിട്ടാണ് ഇപ്പൊ മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ചെറിയ രീതിയിലേക്ക് മാറുക, അതായത് ചെലവ് കുറച്ച് കൃഷി ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്യുക. ഉൽപ്പാദനം കൂടുന്നതല്ല വേണം, വൈവിധ്യമാണ് ആവശ്യം. വൈവിധ്യമാർന്ന കാര്യങ്ങളാണ് കൂടുതൽ വരുമ്പോൾ ഉൽപ്പാദനത്തിൻ്റെ ഇതല്ല പറയേണ്ടത്, വൈവിധ്യമാണ് ഭൂമിയുടെ ആത്മാവ്. അതുകൊണ്ട് വൈവിധ്യമായിട്ടുള്ള കൃഷികൾ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇപ്പം അടുത്ത് നമ്മളുടെ ആരോഗ്യത്തിന് മരുന്നായിട്ട് ഭക്ഷണം മാറുന്ന രീതിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇതായിരിക്കണം വേണ്ടത്. അല്ലാതെ എല്ലാ ദിവസവും ചോറ്, എപ്പോഴും ചോറ്, അല്ലെങ്കിൽ എപ്പോഴും ബീഫ്, എപ്പോഴും ചിക്കൻ എന്ന രീതിയിലേക്കല്ല വേണ്ടത്. വൈവിധ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളും വൈവിധ്യമായിട്ടുള്ള കൃഷിയും അതാണ് വേണ്ടത്. കൃഷിയിലെ വൈവിധ്യമാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ജനതയ്ക്ക്, പ്രത്യേകിച്ച് ആദിവാസി സമൂഹത്തിന് പോഷകാഹാരക്കുറവ് ഉണ്ടായിരുന്നുണ്ട്. നമുക്കറിയാം, പാലക്കാട് നിന്ന് ശിശുമരണങ്ങളൊക്കെ അതുകൊണ്ടുണ്ടാകുന്ന ഒത്തിരിയേറെ റിപ്പോർട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആദിവാസികൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് ഇപ്പോൾ അത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും കാലം വികസിച്ചിട്ട് ഈ ശാസ്ത്ര സാങ്കേതിക മോഡേൺ ശാസ്ത്ര സാങ്കേതിക വികസിച്ചിട്ട് അത് ഇപ്പോഴും നിലനിൽക്കുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മുടെ കൃഷിയിലെ വൈവിധ്യം നശിച്ചു പോയതാണ്. ചെറുധാന്യങ്ങളായ ചാമ, തിന, മുത്താറി, അതുപോലെ നൂറുകണക്കിന് ചെറുധാന്യങ്ങൾ നമ്മുടെ ആദിവാസികളും സാധാരണ ജനങ്ങളും കൃഷിക്കാരും ചെയ്തിരുന്നു എല്ലായിടത്തും. ഏറ്റവും രസകരമായ ഒരു കാര്യം, ഭക്ഷ്യക്ഷാമം ഉണ്ടായപ്പോൾ വിത്തുകൾ സൂക്ഷിച്ചു വെച്ച വീടുകളിൽ മനുഷ്യരുടെ ശവങ്ങൾ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു കുടിലുകളിൽ. വിത്തുകൾ അതുവരെ അവർ കുത്തി കുത്തി അവർ ഭക്ഷിച്ചില്ല. നമ്മളിപ്പോൾ വിത്ത് കുത്തിയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള സൂക്ഷിച്ചൊരു ആദിവാസി ജനതയുടെ പാരമ്പര്യത്തിൽ നിന്നാണ് ഇന്ത്യൻ കൃഷികൾ വികസിച്ചിട്ടുള്ളത്. അതല്ലാതെ ശാസ്ത്രജ്ഞന്മാർ കൊണ്ടൊന്ന് ഒന്നുമല്ല. ഇന്ത്യൻ കൃഷി രീതി മുഴുവൻ വികസിച്ചിട്ടുള്ളത് ട്രഡീഷണൽ ആയിട്ടുള്ള ആദിവാസികളുടെയും കൃഷിക്കാരുടെയും മുൻകൈയിൽ നടന്നിട്ടുള്ള പല പല നൂറുകണക്കിന് ആയിരക്കണക്കിന് പരീക്ഷണങ്ങളിൽ നിന്നാണ്. ഈ പോഷകാഹാരക്കുറവിന്റെ കാരണത്തിന് ഉത്തരം പറയേണ്ടത് നമ്മുടെ ആധുനിക ശാസ്ത്രജ്ഞന്മാർ തന്നെയാണ്. ഇത്രയും കാലം 10-40 വർഷമായി 100 വർഷം അടുക്കാറായി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടും. എന്നിട്ട് ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള അശാസ്ത്രീയമായ കൃഷിയാണ്. ശാസ്ത്രീയമെന്ന് പറഞ്ഞ് അശാസ്ത്രീയമായ കൃഷി പ്രോത്സാഹിപ്പിച്ചതാണ് നമുക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ തെറ്റ്.
ഇപ്പൊ ഈ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ സ്ത്രീകളിലും മറ്റുള്ളവരിലൊക്കെ കൂടുതലായിട്ട് ഈ പോഷകാഹാരക്കുറവ് ധാരാളമായിട്ട് കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടൊന്ന് വീണ ഉടനെ എല്ലൊടിയ ഇങ്ങനെയുള്ള പല ജാതി വളർച്ച പല വിഷയങ്ങളും കാണുന്നുണ്ട്. അതിനെന്താണ് നമുക്കൊരു പരിഹാരം ഇനി ചെയ്യേണ്ടത്?
അപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു കൊച്ചിന് ആവശ്യമായിട്ടുള്ള പോഷകാഹാരം എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും കടയിൽ പോയിട്ട് സാധനം വാങ്ങിച്ചു കൊടുക്കുക അല്ലെങ്കിൽ മിൽമ പാൽ വാങ്ങിച്ചു കൊടുക്കുന്നതോട് അത് തീരുന്ന കാര്യമല്ല. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചാമ, മുത്താറി, തിര, പിന്നെ അതുപോലെ തന്നെ കുറേ അധികം ഉണ്ടല്ലോ നമുക്ക് ഒന്നത്. പിന്നെ നേന്ത്രക്കായ മാത്രമല്ല പൊന്തൻ, അങ്ങനെ നൂറുകണക്കിന് നേന്ത്ര വാഴയുണ്ട്. അതിൻ്റെ അകത്ത് ജൈവമായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിൻ്റെ അകത്ത് കാ പൊടിച്ച് കുറുക്കുണ്ടാക്കിയല്ലോ. അതൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് പരമ്പരാഗതമായിട്ട് ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നു.
ആളുകൾ കൊടുക്കേണ്ടി വരും.
അതൊരു സൊല്യൂഷൻ തന്നെയാണ്. അത് തന്നെ അങ്ങനെ കഴിച്ച ആദ്യമൊക്കെ അങ്ങനെ കഴിച്ചവർക്ക് അധികം അസുഖങ്ങളൊന്നും ഇല്ലാതെ കഴിഞ്ഞു പോകുന്നു. ഈ അടുത്ത കാലത്താണ് ഈ കൊച്ചുങ്ങൾക്ക് ഇങ്ങനത്തെ രോഗം ഉണ്ടാകുന്ന, കൈ പെട്ടെന്ന് ഒടിയുക നിങ്ങളൊക്കെ ഉണ്ടാകുന്ന അടുത്ത കാലത്ത്. അവരെപ്പോഴും നൂഡിൽസും മാഗി നൂഡിൽസ് മാത്രം കഴിച്ച് അത് പോഷകാഹാരം എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് കാര്യമില്ലല്ലോ. അതാണുള്ള കാര്യം. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, മരുന്ന് വാങ്ങിക്കുക, കാൽസ്യം ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ
നമ്മൾ ഓരോരുത്തരും നമ്മളെ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ജൈവ രീതിയിൽ വികസിപ്പിച്ചെടുക്കണം.
വികസിപ്പിച്ചെടുക്കും.
അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ്?
ഒരു പച്ചക്കറികൾ വികസിപ്പിക്കാൻ അധികം സ്ഥലമൊന്നും വേണ്ട. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പ്രിസിഷൻ ഫാമിംഗ് ഒരു നല്ല ആശയമാണ്. അതായത് തുള്ളി നന, വെള്ളം കുറച്ച് മതി, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കൊടുക്കേണ്ട ന്യൂട്രീഷ്യൻസ് കുറച്ച് മതി. ഇതെല്ലാം വളരെ കുറച്ച്, അത് നമ്മൾ അധികം വേസ്റ്റ് ആക്കി കളയാം. ഈ വേസ്റ്റുകളുടെ ലോകത്തൊക്കെ നമ്മൾ പോകുന്നത്. ഇത് ശരിക്കും വേസ്റ്റ് ആകാതെ തന്നെ തുള്ളി നനയും പ്രിസിഷൻ ഫാമിങ് യൂറോപ്പിലും ഇസ്രായേലൊക്കെ അതങ്ങനെ ഒത്തിരിയേറെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെ വർക്കൗട്ട് ആയിട്ടില്ല ഇതുവരെ. ഒന്നാമത് ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനത്തെ വാങ്ങിക്കുന്നത് ഇവിടെ ഉണ്ടാക്കുന്ന മൊത്തം സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഹോംസ്റ്റെഡ് ഫാമിങ് അത് ശരിക്കും ഉണ്ടാക്കി നമ്മുടെ വീട്ടിൽ തന്നെ ആവശ്യമുള്ളത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കൊടുക്കേണ്ട ആവശ്യമുള്ളല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഓരോരുത്തരുടെയും വീട്ടിൽ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇപ്പം പിന്നെ വെർട്ടിക്കൽ ഫാമിങ് അതൊക്കെ നല്ലൊരു ആശയമായിട്ട് തന്നെ ഞാനും കരുതുന്നത്. വെർട്ടിക്കൽ ഫാമിങ് കുറച്ചധികം ഇത് ചെയ്യാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കുന്ന ഇതിൻ്റെ പ്രശ്നമാണ്, നമ്മൾ ഈ രാസവളം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് മൊത്തത്തിൽ മണ്ണ് നശിപ്പിച്ചിട്ടുണ്ട്. ഈ മണ്ണിനെ പുനർജീവിപ്പിച്ചെടുക്കണം.
സാധാരണ ആളുകൾ ഇപ്പോൾ വീടുണ്ടാക്കി കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പിംഗ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ധാരാളം ചെടികൾ, ബോൺസായി മരങ്ങൾ ലക്ഷങ്ങൾ മുടക്കാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
5ഉം 6ഉം 7 ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഒരു മരങ്ങളൊക്കെയാണ് വെക്കുന്നത്.
ആ ആ ആ
അപ്പൊ ഇതിന് പകരമായിട്ട് ഈ ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഉപദേശം എന്താണ് അവരോടായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
അത് ഞാൻ പറയണത് ഈ ഓരോ സസ്യങ്ങളും അതിൻ്റെതായിട്ടൊരു ഭംഗിയുണ്ട്. ആ ഭംഗി നമ്മൾ ആസ്വദിക്കാൻ പഠിക്കണം ആദ്യം തന്നെ. ഇപ്പൊ കോവല് ഇതാ കാഴ്ച കിടക്കുന്നു. ഇങ്ങനെയുള്ളൊരു കോവലിൻ്റെ അകത്ത് ആ കായ ഇങ്ങനെ കിടക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. നിങ്ങളൊരു ചട്ടിയിൽ ഈ കോവലടിച്ചാൽ അത് കട്ട് ചെയ്യുന്ന ആ കോവൽ ഇങ്ങനെ വളർന്നു വരും. അതൊരു ഭംഗിയുള്ള ഇതായിട്ട് നിൽക്കുന്നില്ല. അതുപോലെ തന്നെ ചീനികൾ അവിടെ ഇരുന്ന് ഒരു നാഗവെറ്റിലെന്ന് പറയുന്നത് അതൊരു മരുന്ന് ചെടിയാണ്. അത് ശരിക്കും വെറുതെ നിലത്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വളർന്നുണ്ടാവും.
അലങ്കാര ചെടികൾക്ക് പകരം എനിക്ക് പറയാനുള്ളത്, നമുക്ക് പച്ചക്കറികൾ കൊണ്ട് തന്നെ അലങ്കാര ചെടികൾ ഉണ്ടാക്കാൻ പറ്റുക. ഉദാഹരണം പറയുകയാണെങ്കിൽ വെണ്ട. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ പലതരം വെണ്ടയുണ്ട്. ചുവന്ന കളറിലുള്ള വെണ്ട, പിന്നെ ആനക്കൊമ്പൻ വെണ്ട. അങ്ങനെ ഈ ചെടി, ഈ വെണ്ട ഇത് ചട്ടിയിൽ വെച്ച് പിടിപ്പിച്ച് നമുക്കൊരു വീട്ടിലേക്കുള്ള ആവശ്യത്തിന് അത്യാവശ്യത്തിനുള്ള വെണ്ടയും കിട്ടും, കാണാനും ഭംഗിയുണ്ട്. അതുപോലെ തന്നെ വൈവിധ്യങ്ങളെ ഉപയോഗിക്കുക. ഈ റോസ്, നൂറുകണക്കിന് റോസ് ഉള്ളതുപോലെ തന്നെ പച്ചക്കറികൾ, വഴുതന തന്നെ ഒരു 100-ലധികം ഉണ്ട്. ഞാൻ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ എൻ്റെ കൂട്ടുകാർ കൊണ്ടുവന്ന് തരുന്ന വഴുതന, മുളകൊക്കെ വളരെ വ്യത്യസ്തമായ രസകരമായ മുളകുകൾ. കാന്താരി മുളക് തന്നെ ഒരു 10-15 തരം നമുക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ വിത്തുത്സവത്തിൽ കണ്ടതാണ്. 45 തരം മുളക് അവിടെ ഉണ്ട്. ഞാൻ 45 ഇവിടെ കൊണ്ട് നട്ടുപിടിപ്പിച്ച പിന്നെ ആ പ്രളയകാലത്ത് കുറെ പോയി കേട്ടോ. ഇങ്ങനെ ഉള്ള ഒരു അലങ്കാരം, കളറിൽ വളരെ ഷേപ്പ്, കളറ്, ഈ രണ്ട് കാര്യത്തിലും പച്ചക്കറി മറ്റുള്ള അലങ്കാര ചെടികളെ കിടപിടിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഇതിലൂടെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വീട്ടിൽ ഇങ്ങനെ പച്ചക്കറി ഇങ്ങനെ അലങ്കാരത്തിന് വേണ്ടി നട്ടുപിടിപ്പിക്കുന്നതോടൊപ്പം തന്നെ അത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യുക. നമുക്കൊരു സൊല്യൂഷനോ അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കൃഷി തമിഴ്നാട്ടുകാരെയും അല്ലെങ്കിൽ കർണാടകയും അവിടെ നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വിഷമടിച്ച പച്ചക്കറി കൊണ്ടുവന്ന് നമ്മൾ രോഗികളാകുന്നതിനേക്കാൾ നല്ലത് തോന്നുന്നത്. കുട്ടികൾക്കും അതൊരു രസകരമാണ്, അവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വരും. ഇപ്പൊ സ്കൂൾ തലത്തിൽ ഇങ്ങനെയുള്ളൊരു പരീക്ഷണം തുടങ്ങുകയാണെങ്കിൽ സ്കൂളിൽ വേണം. ഇത് മാത്രമല്ല, ഇനി നമുക്ക് കിഴങ്ങുകളായാലും വ്യത്യസ്തങ്ങളായ ഷേപ്പുകളുള്ള കിഴങ്ങുകൾ, കിഴങ്ങ് കറികൾ നമ്മുടെ ഭൂമിയിലുണ്ട്. അതുപോലെ തന്നെ സലീം പിച്ചൻ എന്ന് പറഞ്ഞിട്ട് സ്വാമിനാഥൻ ഫൗണ്ടേഷൻ എന്ന ശാസ്ത്രജ്ഞൻ്റെ അടുത്ത് പല തരത്തിലുള്ള കുരുമുളക്, കാപ്പി, ഇതൊക്കെ വ്യത്യസ്തങ്ങളായ അത് അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. അതുപോലെ നമ്മുടെ കൃഷിയിൽ ഒരു ഇൻട്രസ്റ്റ് വരണം. ഒരു കൃഷിയെ ഒരു അലങ്കാര ആരോഗ്യ, അതാണ് പ്രധാനപ്പെട്ടത്.
അലങ്കാരത്തോടൊപ്പം ആരോഗ്യവും
ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത് പ്രധാനം, വളരെ പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്.
അതോടൊപ്പം അലങ്കാരവും.
അലങ്കാരവും രണ്ടുമായി ഏറ്റവും പ്രധാനപ്പെട്ട കീടനിയന്ത്രണം പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ നിൽക്കുന്ന മുരിങ്ങ, ആ മുരിങ്ങയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞിട്ട് കീടങ്ങൾ വന്നിരിക്കുമ്പോൾ അതിനെ സ്പ്രേ ചെയ്ത്, ഇത് ആഫ്രിക്കയിലുള്ള ഗോത്രവർഗ്ഗക്കാരൻ ആദ്യം ഇങ്ങനെ ചെയ്തത്. അവരങ്ങനെ എങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ചെയ്തത് കൃഷി പച്ചക്കറി നട്ടെടുത്ത് കീടങ്ങൾ വരുമ്പോൾ അതിന് തൊട്ടടുത്ത് നിൽക്കുന്ന മരങ്ങളുടെ ഇലകൾ നോക്കി ഏതെങ്കിലും കീടബാധ ഏൽക്കാത്ത ഏതെങ്കിലും മരങ്ങളുണ്ടാവും, അതിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്യണം. അപ്പം കീടങ്ങൾ അങ്ങോട്ട് വരില്ല. അത് ഒന്നത്. പിന്നെ വേറെ ഒന്ന്, ഞാൻ കുന്തിരിക്കത്തെ കുറിച്ച് പറഞ്ഞല്ലോ. ഈ കുന്തിരിക്കത്തിന്റെ പശ, അങ്ങനെയുള്ള ഒത്തിരി മരങ്ങളുടെ പശയുണ്ട്. ഈ പശ ഫുഡ് കോട്ടിങ്സ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഈ ബീഫിന്റെ പുറത്തൊക്കെ ഒരു കോട്ടിങ് കൊടുക്കും കേടാകാതിരിക്കും. അതുപോലെ തന്നെ ആപ്പിൾ, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആപ്പിൾ, അതിന് ഇതുപോലെയുള്ള പശകൾ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെയൊക്കെ കാലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇത് ഉപകാരപ്പെടും, ഉറപ്പല്ലേ?
ഉപകാരം.
ഉപകാരപ്പെടുന്ന.